ഹലോ ഗൈസ്, ഇപ്പൊ എവിടെ ഉള്ളത് പറഞ്ഞു കൊടുത്താ സേവറ.
അല്ല, നമ്മളെ ഇവിടെയല്ല, ഇതാ അങ്ങോട്ട് നോക്കൂ.
എന്താ അതിന്റെ പേര്?
Hayashi.
ഒന്നും കൂടി പറഞ്ഞ.
Hayashi.
Okay, നോക്കൂ, ഞാനേ നടന്നാ മുന്നിക്ക്.
You know.
Hello guys, വാ വാ വാ.
Come, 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 come.
റിസപ്ഷനൊക്കെ കാണിച്ചു കേട്ടോ.
You know.
ഇതാണ് നമ്മളെ Reception area.
അവിടേക്ക് പേര് പേര് പറയാം.
Hayashi. Up.
അത് കുഴപ്പമൊന്നുമില്ല.
ഓക്കെ
റിസപ്ഷനൊക്കെ അടിപൊളിയല്ലേ?
ഓക്കെ, ഇതാണ് നമ്മളെ റിസപ്ഷൻ.
നമുക്ക് പൂളിൻ്റെ അടുക്ക് പോയാലോ?
വാ, പൂളിന്റെ അടിക്ക അവിടക്കല്ല, അതിന് മുമ്പ് ഒരു കാർഡ് കാണാനുണ്ട്.
വരി.
വാ.
വരി.
പോര് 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 പോര്.
ഇവിടെ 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 ഇവിടെ. കുട്ടികളൊക്കെ ഉൾപ്പെടുത്തി കേട്ടോ. കുട്ടികളൊക്കെ ഉൾപ്പെടുത്തി.
ഏർമാടൊക്കെ അതാ.
ഏർമാടം കാര്യങ്ങൾ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരൂ.
അങ്ങോട്ട് പോവാ, മുന്നിക്ക് പോവാ.
വാ. ഇതാ, ഇത് ഇങ്ങോട്ട് നോക്കൂ.
അയവാ, സെറ്റ്.
കണ്ടില്ലേ? ഫോളോ മീ. നീ അങ്ങോട്ടാ പോന്നെ?
വല്ല കോട്ടേജുകൾ കാണിച്ചു കൊടുക്കല്ലേ?
പത്തറേ, ഇതേത്? ഇങ്ങോട്ട് നോക്കൂ, ഇതെന്താ?
എന്ത് രസമുള്ള കുട്ടികൾക്ക് വന്ന് കളിക്കാനുള്ള സാധനങ്ങളൊക്കെ ആണ്.
ഹായ്.
I
ഒന്ന് നോക്കൂ. റിസോർട്ടുകളാണ് ഇവിടെ നിറച്ച്. അതുകൊണ്ട് ഇറങ്ങി വരുമല്ലേ? പോരെ.
കുഞ്ഞാണി മുന്നിൽ ഇറക്കി.
ഓക്കെ,
ഫാമിലിക്കൊക്കെ പറ്റിയൊരു ഇതില്ലേ?
കേട്ടോ. ഇതാ.
ഇവിടെ കാണിച്ചു കൊടുക്ക. ഇരിക്കണൊക്കെ അതൊക്കെ
ഓ my God.
അവിടെ പോയിരിക്കും. പൊളി വൈബില്ലേ?
ഓ, ഞാൻ ഇവിടെ ഇങ്ങോട്ട് ഇറങ്ങി അത് കാണിച്ചിട്ട് നൈസാ.
എന്നാ പോരി, അടുത്ത സ്ഥലം.
ഇനി താഴത്തേക്കൊണ്ട് ഇറങ്ങിയല്ലേ?
ഏതാ പന്ത്രണ്ട് ട്രൗസറൊക്കെ കുഞ്ഞാണി?
എന്ത് നൈസാ.
ഇവിടെ എത്ര തന്നെ ഉള്ളു.
ഇതൊക്കെ കോട്ടേജാട്ടോ.
ഇവിടെ കുറെ കോട്ടേജ് ഉണ്ട് അല്ലേ?
ആ.
ഒക്കെ പൊളിയാട്ടോ, ഒരു രക്ഷയില്ല.
ഇങ്ങോട്ട് പോവാ, ഇങ്ങോട്ട് മേലൊക്കെ പോവാ.
ഇങ്ങനെ താത്തിക്കാൻ ഇങ്ങനെ
ഇപ്പുറത്തൊക്കെ നല്ലേ. ഹായ് മോളു, ഹായ്.
വരൂ.
എന്താ പേര് മോളൂസിന്റെ? ഏ, എന്റെ പേരെന്താ? പേര് റെഡി? പേരറിയില്ല.
ഐശോ വാ. ഹലോ ഗൈസ്, വരൂ.
ഹായ്, എന്താ പേര്? ഏ, എന്താ എന്റെ പേര്?
അബാൻ.
ഇജ്ജ് എത്രയില്ല?
5.
എന്നാ നീ കളിച്ചാളി.
എത്ര?
എന്താ എന്റെ പേര്?
പൈസ.
പൈസ.
ഇരിക്ക, പൈസ നേരെ ഇരിക്ക.
അന്റെ പേരെന്താ മോളോ?
ഒന്ന് ഇങ്ങോട്ട് നീങ്ങിരുന്ന ഒക്കെ നീങ്ങിരുന്ന. ഓക്കെ അല്ലേ? എനിക്ക് സ്ഥലം കിട്ടിയോ? ഓക്കെ,
എന്തെങ്ങനെ നോക്കുന്നു സെമ്രക്കോ? അങ്ങോട്ട് നിൽക്കൂ,
ഓക്കെ.
ചിരിക്കൂ. എന്താ നിങ്ങൾ ചിരിക്കാത്ത?
നല്ല പരമാവധി ചിരിച്ചോളിക്കും, എന്നാലും കുറച്ച് പേരുണ്ട് യൂട്യൂബിലൂടെ.
യൂട്യൂബിൽ വരും, യൂട്യൂബിൽ വരും.
ചിരിച്ചെടുത്താണ്, ചിരിച്ചെടുത്താണ്.
നല്ല പല്ലോട്ട് ചിരിക്കേ.
അല്ല, എല്ലാ പല്ലും കാണട്ടെ.
പല്ലില്ല.
28 32 ഉണ്ടെങ്കിൽ അത്.
ഏ അയ്യവാ.
ലൈലാന്റെ പാദം പതിഞ്ഞുള്ള മണ്ണും മജ്നു നേരെ കൊതിച്ച.
അക്ഷ, ഇജ്ജ് ഇത്ര പെട്ടെന്ന് കുഴങ്ങിയോ?
ഇത് അങ്ങോട്ട് നോക്കിച്ച്, എത്ര ലോകം കടക്കണ്.
അല്ല കുഞ്ഞാണി, അവിടെ നമ്മളെ പത്തര.
പത്തരടുത്തു.
ഹായ് ഗൈസ്,
ആ, അവിടെ ഉണ്ടോ? ഇജ്ജ് എവിടെയെന്നു?
ഇതെന്ത് സെറ്റപ്പ്?
ഞാൻ ഇതിനുള്ളില് നിർമ്മാണത്തിനുള്ളില് നിർമ്മാണം
ഇതെന്താ സാധനം?
ഇതെന്താണ് കുട്ടി സെറ്റപ്പ് അവിടെ?
നടന്നാ നടന്നാ നോക്കട്ടെ നോട്ടെ.
നടന്ന.
ഇച്ചി ട്രൗസർ കണ്ടിട്ടാ ചീറിയായിരുന്നു കേട്ടോ.
എന്താണ്?
ഓ, ഇതെന്താടോ?
പൊളിയാട്ടോ,
ബ്യൂട്ടി.
ഇതെന്താണ്? ഇത് ഒറിജിനലാണല്ലോ.
പൊളി വൈബ് അല്ലേ? നിങ്ങളെ മരത്തിൻ്റെതാട്ടോ. ഇതെന്ത് മരം കുഞ്ഞാണേ?
ഇത് മൂച്ച അത്ര മൂച്ചടാ മൂച്ച.
മൂച്ച അല്ല, മൂച്ചയല്ല. ഇതെന്താ മണം? നോ.
പൊളിയാട്ടോ.
അയ്യോ,
അതിനായിട്ടില്ല.
ഇങ്ങോട്ടോ, നീയോ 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 നീയോ, ജസ്റ്റ് ഇങ്ങോട്ടോ.
ആ, അവര് ഇവിടെ എടുത്തുക്കോ.
വേറെ അതില്ല.
ഞനക്ക് അന്തല്ലായി വർത്താനം പറയണത്.
ഓ പറഞ്ഞോ, കേട്ടോ കേട്ടോ, ഓക്കെ അല്ലേ?
അല്ല കുഞ്ഞാണേ, നമുക്ക് ഇനി പൂള് പോയാലോ?
പോവാ, വാ, പോരെ.
എന്നാ പോര്.
Follow me.
Hello guys,
Hello guys.
ഇതാണ് നമ്മളെ പൂളിട്ടില്ലേ, പൂളിൽ കയറാണെങ്കിൽ നമ്മളെ മെയിൻ സെലിബ്രിറ്റി അവിടെ സുക്കൂർ.
അതാ ദവനല്ല വരുന്നത്.
ആ ഇത് വരുന്നു ചക്കനെത്തി ചക്കനെത്തി. നമ്മളെ പൂള് കേട്ടോ, പൂള് ഒരു രക്ഷയില്ല.
അവിടെ ആ ഇല്ല, ഞാൻ ആ വെള്ളത്തിലൊന്ന് നോക്കിയോക്ക്.
ഒരു പാട്ട് സുക്കൂർ പാടിന്നെങ്കിൽ ഒരു
രാവിലെ ഇത്
മാഷാ.
പിന്നെ നിങ്ങൾ ഇരുന്നിട്ട്
നടക്കുമെങ്കിൽ മാത്രം കളിച്ചായിരുന്ന വീട്ടില്.
നടത്തോ.
പറ എന്താ കുഞ്ഞാനത്?
അറിയില്ല, നമുക്ക് കജ്ജിമീൻ പന്തളിച്ചാ പറ്റി. എനിക്കറിയില്ല, കജ്ജിമീൻ പന്തളിച്ചാ.
ആ അടാ വെറുതെ എന്തെങ്കിലും ചോദിച്ചെന്ന് ചോദിച്ചാടാ. ഇപ്പൊ ഗേസ് ഇതാണ് നമ്മളെ ബെഡ്റൂം ആണ് ചേട്ടൻ. ഇതാണ് ബെഡ്റൂം.
വീഡിയോ ഉണ്ട്.
നിക്കേ, ഒരു വീഡിയോ എടുക്കണം. ഒരു
ഞാൻ എടുക്കണ എടുക്കേ ഇതാണോ
ഇത് തുറന്നോ ഞാനേ ഇത് തുറന്നോ?
ഒരു തലമുറ തലമുറ ഒന്നാമത്തെ ഇത് ഇങ്ങനെ എടുക്ക്.
ആക്ഷൻ.